14-ാം തീയതി വൈകുന്നേരമാണ് വിറ്റി വിറ്റി ടിക്കറ്റ് എടുക്കുന്നത്. ഇന്ന് 3 മണിക്കാണ് ഞറുക്കെടുപ്പ്. ഞറുക്കെടുത്തിട്ട് 5 മണിക്ക് വന്ന് പറയുന്നു അമ്മച്ചിക്ക് 500 രൂപ പ്രൈസ് ഉണ്ടെന്ന്. 700 രൂപയുടെ ടിക്കറ്റ് പിറ്റേന്ന് 16-ാം തീയതിയുള്ള ടിക്കറ്റും തന്നേച്ച് ബാക്കി പൈസയും തന്നേച്ച് ഓടി അങ്ങ് പോവായിരുന്നു. ഇന്ന് പിന്നെ ഇവിടെ നിന്നില്ല.
1 കോടി രൂപ ഈ ഒരു ടിക്കറ്റിന് അടിച്ചു എന്നറിഞ്ഞത് എപ്പോഴാണ്?
അപ്പോൾ കൂട്ടുകാരന് പ്രൈസ് അടിച്ചു, ലഡു വിതരണമൊക്കെ നടത്തുന്നുണ്ട് എന്ന് വെച്ചാൽ തൊട്ടടുത്ത നമ്പറിലുള്ള ടിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയ്ക്കാണ് 1 കോടി അടിച്ചത്, അവൻ അവിടെ വിതരണം ചെയ്യുന്നു.
ഞാൻ എൻ്റെ സ്വന്തം മക്കളെ പോലും സ്നേഹിച്ചിട്ടില്ല. ഞാൻ അതിനേക്കായി കൂടുതലായിട്ട് സ്നേഹിച്ച പയ്യനാണ്. അവൻ എന്ത് തോന്നിയെന്നുള്ളത് എനിക്ക് തന്നെ അറിയത്തില്ല. പൈസ അടിച്ച് എനിക്ക് ഇത്ര രൂപ തരണമെന്ന് ഞാൻ കൊടുക്കും, ചോദിക്കാതെ കൊടുക്കുന്നവളാണ് ഞാൻ. ആ മനസ്സുള്ളതാണ്. എന്നെ വഞ്ചിക്കേണ്ട ഒരു കാര്യവും ഇല്ല.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Thiruvananthapuram മ്യൂസിയത്തിന് മുൻപിലാണ്. കഴിഞ്ഞ 15-ാം തീയതിയാണ് ഈ മ്യൂസിയത്തിന് തൊട്ട് മുൻപിലുള്ള കവാടത്തിന് തൊട്ടടുത്തായി തൊപ്പി വിൽക്കുന്ന സുകുമാരി അമ്മ എന്ന 72-കാരിക്ക് കേരള സംസ്ഥാന ഭാഗ്യക്കുറിയായ 50-50യുടെ ഒന്നാം സമ്മാനമായ 1 കോടി രൂപ അടിക്കുന്നത്. എന്നാൽ ഈ 1 കോടി രൂപ ഈ ലോട്ടറി വിറ്റ കച്ചവടക്കാരൻ തന്നെ കബളിപ്പിച്ചുകൊണ്ട് ഈ സുകുമാരി അമ്മയുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റുന്നു. ഈ ഒരു സംഭവത്തെക്കുറിച്ച് അമ്മ തന്നെ നമ്മളോട് പറയുകയാണ്.
ഞാൻ ഈ ലോട്ടറി ടിക്കറ്റ് ഒരു തുടങ്ങിയ കാലം തൊട്ടേ ടിക്കറ്റ് എടുക്കുന്നു.
എത്ര വർഷമായി ഇവിടെ തൊപ്പി വിൽക്കാൻ തുടങ്ങിയിട്ട്?
5 വർഷമായി
5 വർഷമായി. അപ്പം മുതൽ ടിക്കറ്റ് എടുക്കും?
എടുക്കും. ഇപ്പം ഈ കച്ചവടം തുടങ്ങിയപ്പോഴാണ് കൂടുതൽ ടിക്കറ്റ് എടുത്ത് തുടങ്ങിയത്. എന്ന് പറഞ്ഞാൽ എനിക്കൊരു കേർക്കടക്കട ഇല്ലാത്തതുകൊണ്ട് ഒരു കൂടി മണ്ണ് വാങ്ങിക്കണം ഒരു പ്രതീക്ഷയായിരുന്നു, കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ എടുത്തോണ്ടേ എല്ലാ ദിവസവും എടുക്കും.
എല്ലാ ദിവസവും എടുക്കും? എത്ര ടിക്കറ്റ് എടുക്കും?
സെയിം എടുക്കും, ബുക്കിൽ നിന്ന് എടുക്കും.
അങ്ങനെയൊക്കെ എടുക്കും.
ആ നമ്പറിൻ്റെ ഇത് നോക്കിയാണ് എടുക്കുന്നത്. എനിക്ക് ഡബിൾ നമ്പർ വലിയ ഇഷ്ടമാണ്. ഡബിൾ നമ്പറാണ് ഞാൻ കൂടുതലും എടുക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസമായിരുന്നല്ലോ അമ്മ ടിക്കറ്റ് എടുത്തത്. എത്ര ടിക്കറ്റ് എടുത്തു? 12 ടിക്കറ്റോ?
12 ടിക്കറ്റ് സെയിമായിട്ട് എടുത്തു.
സെയിം ആയിട്ട് എടുത്തു.
ഓ,
ഓക്കെ. ഈ ആരെ കഴിയുന്ന എടുത്തത് ഇത്?
ഇത് അവനെ പല പേരും വിളിക്കും. മണികണ്ഠനെന്ന് വിളിക്കും, ലീലാലെന്ന് വിളിക്കും. യഥാർത്ഥ പേര് കണ്ണൻ എന്നാണ്. കണ്ണൻ്റെ കയ്യിൽ നിന്നാണ് എടുത്തത്.
ടിക്കറ്റ് അടിച്ചതിന് ശേഷം ഇദ്ദേഹം ഇങ്ങോട്ട് വന്നോ? അമ്മേനെ തേടി വന്നോ?
വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ടിക്കറ്റ് അടിച്ചതിന് ശേഷം ഇവിടെ വന്ന് പറഞ്ഞ അമ്മച്ചിക്ക് 500 രൂപ പ്രൈസ് ഉണ്ടെന്ന് പറയുന്നു.
ആ
ഈ പെട്ടിയിലാണ് ഇട്ട് വെച്ചിരുന്നത്. ഇല്ലേ, അമ്മച്ചിക്ക് 500 രൂപ പ്രൈസ് ഉണ്ടെന്നും പറഞ്ഞ് ടിക്കറ്റ് എടുത്തും കൊണ്ട് നോക്കിയിട്ട് ചായ വാങ്ങിക്കാൻ പോയി.
ആ ആ ആ
ചായ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ ഇവിടെ മുന്നേ എന്ന് പറഞ്ഞ പയ്യൻ നിന്നു.
ആ
ഞാൻ അവൻ റിസൾട്ട് നോക്കാൻ പറഞ്ഞു, എടാ മക്കളെ നീ നോക്കടാ, എനിക്ക് 500 രൂപ പ്രൈസ് ഉണ്ടോയെന്ന്. അപ്പോൾ ആ പയ്യൻ നോക്കിയിട്ട് പറഞ്ഞു അമ്മച്ചിക്ക് 500 രൂപ പ്രൈസ് ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഉടനെ കണ്ണൻ ചായയും കൊണ്ട് വന്നു. വന്നിട്ട് പറഞ്ഞു അമ്മച്ചിക്ക് പിന്നെ 500 അല്ല, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി, 100 രൂപ പ്രൈസാണെന്ന് പറഞ്ഞു.
ആ ആ അതായത് ഓരോ ടിക്കറ്റും 100 രൂപ വീതം എന്നാണോ പറഞ്ഞത്?
100 രൂപ. ഓ, 12 ടിക്കറ്റിന് 1200 രൂപ.
1200 രൂപ.
ഓ, അതിൽ 400 രൂപ വന്നിട്ട് 700 രൂപയും തന്നേന്ന് വെച്ചാൽ 700 രൂപയുടെ ടിക്കറ്റ് പിറ്റേന്ന് 16-ാം തീയതിയുള്ള ടിക്കറ്റും തന്നേച്ച് ബാക്കി പൈസയും തന്നേച്ച് ഓടി അങ്ങ് പോവായിരുന്നു. ഇന്ന് പിന്നെ ഇവിടെ നിന്നില്ല.
ഓക്കെ. ഇത് ഏത് ദിവസമായിരുന്നു അമ്മ?
14-ാം തീയതി വൈകുന്നേരമാണ് ബിറ്റി ബിറ്റി ടിക്കറ്റ് എടുക്കുന്നത്. 34, 88, 22 ആ നമ്പർ 12 എണ്ണം. ടിക്കറ്റിൻ്റെ നമ്പരെല്ലാം ഒന്നും സെയിം, ഈ സീരിയൽ മാറിയും വരും, മാറിയും വരും.
ഓക്കെ, ഈ ടിക്കറ്റ് പിന്നെ ഈ കണ്ണൻ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോയിരുന്നോ?
പിന്നെ 14-ാം തീയതി വൈകിട്ടല്ലാണ് ഈ ടിക്കറ്റ് തരുന്നത്. 15-ാം തീയതിയാണ് ഞറുക്കെടുപ്പ്. 15-ാം തീയതി 11 മണിക്ക് വരുന്നു. പാളയത്ത് ഇതുവഴി നടന്നു വന്നു. വന്നിട്ട് ഞാൻ 4 ടിക്കറ്റ് കൂടെ എടുക്കുന്നു. 4 ടിക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ പൈസയും കൊടുക്കുന്നു. കൊടുത്തിട്ടാണ് അന്ന് 3 മണിക്കാണ് ഞറുക്കെടുപ്പ്. ഞറുക്കെടുത്തിട്ട് 5 മണിക്ക് വന്ന് പറയുന്നു അമ്മച്ചിക്ക് 500 രൂപ പ്രൈസ് ഉണ്ടെന്ന്. അങ്ങനെയാണ് സംഭവിച്ചത്.
അങ്ങനെ സംഭവിച്ച അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് ഈ 12 ടിക്കറ്റും ഈ കണ്ണൻ വാങ്ങിക്കൊണ്ടുപോയി അല്ലേ?
വാങ്ങിക്കൊണ്ടുപോയി.
വാങ്ങിക്കൊണ്ടുപോയി. എന്നിട്ട് പിന്നെ എത്ര രൂപ തന്നു?
പിന്നെ
1000 ടോട്ടൽ എത്ര പൈസ തന്നു?
1200 രൂപ, 1200 രൂപ 700 രൂപയുടെ ടിക്കറ്റ് ഞാൻ എടുത്തു.
1200.
എടുത്തതിൻ്റെ ബാക്കി പൈസയും തന്നിട്ട് ഇവിടെ നിൽക്കുന്നില്ല, അങ്ങ് പോവുകയാണ്. വിപ്രതിയാണ്, അങ്ങ് പോവുകയാണ്.
ആ, പോയി.
ഈ ടിക്കറ്റിൻ്റെ യഥാർത്ഥ പിന്നെ ഇതറിയാവുന്ന ആളാണിത്, പ്രഭ.
ആ
ഈ പ്രഭ വഴി വെച്ച് അവനോട് ആ ടിക്കറ്റ് വെച്ചിട്ട് കൊടുത്തില്ല, ഇത് അമ്മച്ചിക്ക് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. ഈ ഡബിൾ നമ്പർ കണ്ടാൽ ഞാൻ എടുക്കും.
ആ ആ ഓക്കെ.
ഇത്
എന്നിട്ട് പിന്നെ അമ്മച്ചി ഈ 12 ടിക്കറ്റ് ഇദ്ദേഹം വാങ്ങി. അതിനുശേഷം 1200 രൂപ അമ്മച്ചിക്ക് തന്നു. എന്നിട്ട് എന്തെങ്കിലും ടിക്കറ്റ് എടുത്തോ വീണ്ടും അയാളുടെ കയ്യിൽ നിന്ന്?
എടുത്തു. ആ 16-ാം തീയതി ഉള്ള ടിക്കറ്റ് ഞാൻ എടുക്കുന്നു. 16-ാം തീയതി ഉള്ള ടിക്കറ്റ് എടുക്കുന്നു.
ടിക്കറ്റ് എടുത്തു.
ഓ, അതിപ്പോൾ എൻ്റെ കയ്യിലില്ല.
ഓക്കെ. ഈ ടിക്കറ്റ്
അത് പോലീസിന് തെളിവിന് വേണമെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്നു. അത് ഈ പ്രൈസ് നോക്കിയപ്പോൾ പ്രൈസ് ഒന്നുമില്ല. ആ,
ഈ 1 കോടി രൂപ ഈ ഒരു ടിക്കറ്റിന് അടിച്ചു എന്നറിഞ്ഞത് എപ്പോഴാണ്
അത് 15-ാം തീയതി വൈകിട്ട് രാത്രിയിലാണ് ഈ പ്രഭ അറിയുന്നത്. പ്രഭ അറിഞ്ഞുകൊണ്ട് പ്രഭ എന്നെ വിളിക്കുന്നു.
ചേച്ചി? ഇത് എങ്ങനെയാ
അത് രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ എന്നെ വിളിച്ച് രാത്രി ഒരു 8 മണിയോടുകൂടി വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ കൂട്ടുകാരനെ, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കും വൈകിട്ട്, അപ്പോൾ കൂട്ടുകാരനെ പ്രൈസ് അടിച്ചു, ലഡു വിതരണമൊക്കെ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ അണ്ണനും പാളയം മാർക്കറ്റിൽ ടിക്കറ്റ് കൊടുക്കാൻ നിൽക്കുകയായിരുന്നു. അങ്ങനെ എന്നെ വിളിച്ചു പറഞ്ഞു. പക്ഷേ നമ്പർ എൻ്റെ അടുത്ത് പറഞ്ഞില്ല. അപ്പോഴത്തേക്ക് ഫോൺ കട്ട് ചെയ്തു.
ഈ അമ്മച്ചിക്ക് ഈ ടിക്കറ്റ് നമ്പർ ഓർമ്മയുണ്ടായിരുന്നോ?
അമ്മയ്ക്കൊരു ഓർമ്മയുണ്ട്, എനിക്കും ഓർമ്മയുണ്ട്. ഞാൻ വഴിയിൽ വെച്ച് കാണുന്നതാണ്. അത് നമ്പർ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ചോദിച്ചപ്പോൾ എനിക്ക് അമ്മച്ചിക്ക് കൊടുക്കാം. അപ്പോൾ എനിക്കറിയാം അമ്മ അതേ എടുക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അതങ്ങ് വിട്ട് ഞാൻ പോയി, ഞാൻ വീട്ടിൽ പോയി. തിരിച്ച് ഞാൻ രാത്രിയിൽ ഇങ്ങനെ അമ്മയെ വിളിച്ചു, ഇതറിഞ്ഞുകൊണ്ട് ഞാൻ അവനെ അടിച്ചത് എങ്ങനെയാണമ്മ എന്നറിയാൻ വേണ്ടി സംശയം കൊണ്ട് ഞാൻ അമ്മയെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ 16-ാം തീയതി രാവിലെ ഞാൻ ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് അമ്മയടുത്ത് ചോദിച്ചപ്പോഴ് അമ്മ ബാക്കി ടിക്കറ്റൊക്കെ എന്നെ അടുത്ത് കാണിക്കുന്നു. എന്ന് വെച്ചാൽ തൊട്ടടുത്ത നമ്പറിലുള്ള ടിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയ്ക്കാണ് 1 കോടി അടിച്ചത്, അവൻ അവിടെ വിതരണം ചെയ്യുന്നു. അങ്ങനെ ഞാൻ അമ്മയെ അറിയിച്ചത്.
ഓക്കെ.
അതെ.
അതിനുശേഷം ഈ ടിക്കറ്റ് അടിച്ചു എന്നറിഞ്ഞു. എങ്ങനെയാണ് കംപ്ലൈൻറ്റ് കൊടുത്തോ അമ്മ?
ഇത് അടിച്ചെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഓടിപ്പോയി വികാസ് ഭവനിൽ പോയി ഈ ടിക്കറ്റ് ബ്ലോക്ക് ചെയ്യാനുണ്ട്. എനിക്ക് അറിഞ്ഞൂടല്ലോ എൻ്റെ വകുപ്പ്. എല്ലാവരും പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ടിക്കറ്റ് ഇങ്ങനെ അടിച്ചാൽ അവിടെ ചെന്ന് ബ്ലോക്ക് ചെയ്താൽ പിന്നെ അത് മാറത്തില്ല എന്ന്. അപ്പം ഞാൻ വികാസ് ഭവനിൽ ചെന്നപ്പോൾ അവിടുത്തെ സാറ് പറഞ്ഞു അടുത്ത പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്യണം, കംപ്ലയിൻറ്റ് ചെയ്തിട്ട് അവിടുത്തെ FIR-ൻ്റെ ഒരു കോപ്പിയായിട്ട് വരണമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് കംപ്ലയിൻറ്റ് എഴുതിക്കൊണ്ട് ഇവിടെ വന്ന് കംപ്ലയിൻറ്റ് കൊടുത്തു.
എവിടെ? Museum police station.
Museum police സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുത്തു. കംപ്ലയിൻറ്റ് കൊടുത്ത വെച്ച് ഞാൻ FIRൻ്റെ കോപ്പിയാണെന്ന് പറഞ്ഞ് രസീത് കൊണ്ട് വീണ്ടും അവിടെ പോന്നു, വികാസ് ഭവനിൽ ചെല്ലുന്നു. അപ്പോൾ പറഞ്ഞു ഇതല്ല, ഈ FIRൻ്റെ കോപ്പിയാണെന്ന് പറഞ്ഞു. അത് കോടതി മുഖേനേ കിട്ടുള്ളൂ. അപ്പോൾ പോലീസ് അന്വേഷിച്ചു. പോലീസ് അന്വേഷിച്ച ഒരു ദിവസം പോയിട്ട് കിട്ടിയില്ല. അതിൻ്റെ പിറ്റേന്നാണ് ഒരു 11 മണിയായപ്പോഴാണ് ആളിനെ കിട്ടിയത്. അതിന് മുമ്പേ ഇവിടെ FIR ഇട്ടു.
FIR ഇട്ടു.
പിന്നെ
അതിനുശേഷം ജയിലിലാക്കിയോ?
അതിന് ശേഷം റിമാൻഡ് ചെയ്തു. പിന്നെ നമുക്ക് ആളിനെ കാണാനൊന്നും പറ്റത്തില്ല, സംസാരിക്കാനും പറ്റിയല്ലോ. പിന്നെ ഞങ്ങളെയൊക്കെ വിളിച്ചു മൊഴിയൊക്കെ എടുത്തു. ബാക്കി കാര്യങ്ങൾ പോലീസും കോടതിയായിട്ട് മുന്നോട്ട് പോകുന്നു. ബാക്കി കാര്യങ്ങൾ വക്കീലിനെ അറിയത്തുള്ളൂ.
ഈ പിന്നെ പൈസ തിരിച്ചു കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്? ഈ അടിച്ച പൈസ കിട്ടും?
പൈസ പ്രതീക്ഷയുണ്ട്. ഞാൻ പൈസ കൊടുത്തെടുത്ത ടിക്കറ്റല്ലേ, അതിൻ്റെ അവകാശം ഞാനല്ലേ. എൻ്റെ കയ്യിൽ നിന്ന് എന്നെ വഞ്ചിച്ചെടുത്തോണ്ട് പോവില്ലേ. അപ്പം ആ ടിക്കറ്റ് നീതി കിട്ടേണ്ട എനിക്കല്ലേ.
അപ്പൊ ഈ ബാക്കി ടിക്കറ്റ് കയ്യിലുണ്ടായിരുന്നു. ഈ 12-ൽ 11 ടിക്കറ്റ് അമ്മയുടെ കയ്യിൽ പിന്നീട് കിട്ടിയോ? ഇല്ല.
12 ടിക്കറ്റ് ഒരു സെറ്റാണ്, സെറ്റോടാണ് ഇരിക്കുന്നത്. ആ സെറ്റോടാണ് ഇരിക്കുന്നത്. ആ സെറ്റോടാണ് കൊണ്ടുവന്നത്. ഞാൻ ഇങ്ങനെ ടിക്കറ്റ് എടുക്കുള്ളൂ. ഇതാ ഇന്നത്തെ ടിക്കറ്റ് എടുത്ത് വെച്ചിരിക്കുവാണ്.
ഇന്നും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
എല്ലാ ദിവസവും ഞാൻ ടിക്കറ്റ് എടുക്കും. ഇതാ 22 കണ്ടാൽ ഞാൻ എടുക്കും. ഇത് 12 ടിക്കറ്റാണ്, ഇന്നത്തെ ടിക്കറ്റാണ് കണ്ടോ. ഇതിലൊന്നിലാണ് ഫസ്റ്റ്, ഇതുപോലുള്ള ടിക്കറ്റിൽ ഒന്നിലാണ് ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നത്. ബാക്കി എല്ലാത്തിലും 8000 രൂപ വെച്ചുണ്ട് പ്രോത്സാഹന സമ്മാനം.
അമ്മ എല്ലാ ദിവസവും ടിക്കറ്റ് എടുക്കുന്ന ആളാണ്.
എല്ലാ ദിവസവും എടുക്കുന്ന ആളാണ്. അത് എനിക്ക് പൈസ ഉള്ളതുപോലെ ഞാൻ ടിക്കറ്റ് എടുക്കും. നല്ല നമ്പറാണെങ്കിൽ ഞാൻ 2000 രൂപയുടെ വരെ ടിക്കറ്റ് എടുക്കും. 500 രൂപ, 600 രൂപ, 1000 രൂപ അങ്ങനെ എടുക്കും.
ഈ കണ്ണൻ്റെ അടുത്തുനിന്ന് ഡെയിലി ടിക്കറ്റ് എടുക്കുന്ന അമ്മ ഡെയിലി കണ്ണൻ്റെ അടുത്തുനിന്നാണോ എടുക്കാറ്?
കണ്ണൻ്റെ കയ്യിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. പ്രഭയുടെ കയ്യിൽ നിന്ന് എടുക്കും, രാധാകൃഷ്ണൻ്റെ കയ്യിൽ നിന്ന് എടുക്കും. വേറെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. വഴി നമുക്ക് ഒരാളുടെ അടുത്ത് പോയാൽ ഒരു ടിക്കറ്റ് എടുക്കുന്ന പ്രതീക്ഷയിലല്ലേ കൊണ്ട് നടക്കുന്ന കച്ചവടക്കാർ. അപ്പം ആ ഇത് നോക്കി ഞാനും എടുക്കും. അങ്ങനെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. അതല്ലേ ഓർമ്മ വന്നത്. ഈ 88 22 കണ്ടപ്പോഴത്തേക്ക് ഞാൻ അന്തം വിട്ടങ്ങ് എടുത്തു 12 ടിക്കറ്റ്.
അമ്മയുടെ വീട് എവിടെയാണ്?
എൻ്റെ വീട് ഞാൻ ഇവിടെ ഉദാരശിലമണി റോഡ് വാടകയ്ക്ക് താമസിക്കുവാണ്. എൻ്റെ സ്വന്തം സ്ഥലം അടൂരായിരുന്നു.
അടൂരായിരുന്നു.
ആ വീട്ടിലാരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
വീട്ടിലാരൊക്കെയുണ്ട് അമ്മ?
ഇപ്പം മോൻ തൃശ്ശൂരാണ്, മോളെ കെട്ടിച്ചു വിട്ടു.
വാടകയ്ക്കാണ് താമസിക്കുന്നത് അല്ലേ?
വാടകയ്ക്കാണ് താമസിക്കുക. എൻ്റെ ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ല എനിക്ക്. എൻ്റെ മോൻ്റെ 5-ാമത്തെ വയസ്സിൽ എൻ്റെ കെട്ടിയോൻ കളഞ്ഞിട്ട് പോയതാണ്, ഉപേക്ഷിച്ച് പോയതാണ്. പിന്നെ അതിൻ്റെ പുറകെ പോയില്ല. ഞാൻ കൂലിപ്പണിയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി മോളെ കെട്ടിച്ചു വിട്ടു. അങ്ങനെ ഇരുന്നപ്പോൾ എംപ്ലോയ്മെൻറ്റിൽ നിന്നൊരു ജോലി കിട്ടി. അത് സർവീസ് കുറവായിരുന്നു, 8 വർഷം 18 ദിവസമേ ഉള്ളായിരുന്നു ക്ലീനിങ്. മീശത്തിൽ നിന്നാണ് പെൻഷനായത്. അത് കഴിഞ്ഞ് ലോട്ടറി കച്ചവടമായി. ലോട്ടറി കച്ചവടം കഴിഞ്ഞിട്ടാണ് കാലും ഒക്കെ വയ്യാത്തതുകൊണ്ട് ഇപ്പം പ്രായങ്ങളായില്ലേ, 72 വയസ്സുണ്ട്. ഇങ്ങനെ നടക്കുന്നതിൽ 72 വയസ്സുണ്ട്. വയ്യ അരികെയുണ്ട്. എന്നാലും അത് കണക്കാക്കാതെ ഈ കച്ചവടം തുടങ്ങിയത്.
ഇനി ഈ പൈസ കിട്ടിയിട്ട് എന്താണ്
പൈസ കിട്ടുവാണെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും 2 സെൻറ്റ് സ്ഥലവും മേടിച്ചൊരു കൂരയും വെക്കണം, അതേ ഉള്ള ആഗ്രഹം, വേറെ ഒരു ആഗ്രഹവും ഇല്ല.
ഈ പറ്റിച്ച കണ്ണനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
പറ്റിച്ച കണ്ണനോട് ഞാൻ എന്തിന് കണ്ണനോട് പറയുന്നത്? ഞാൻ എൻ്റെ സ്വന്തം മക്കളെ പോലും സ്നേഹിച്ചിട്ടില്ല. ഞാൻ അതിനേക്കായി കൂടുതലായിട്ട് സ്നേഹിച്ച പയ്യനാണ്. അവൻ എന്ത് തോന്നിയെന്നുള്ളത് എനിക്ക് തന്നെ അറിയത്തില്ല. എന്നെ വഞ്ചിക്കേണ്ട ഒരു കാര്യമില്ല. അമ്മച്ചിക്ക് ഫസ്റ്റ് പ്രൈസ് അടിച്ച് എനിക്ക് ഇത്ര രൂപ തരണമെന്ന് ഞാൻ കൊടുക്കും, ചോദിക്കാതെ കൊടുക്കുന്നവളാണ് ഞാൻ. ആ മനസ്സുള്ളതാണ്.
എന്നെ വഞ്ചിക്കേണ്ട ഒരു കാര്യവും ഇല്ല.
അമ്മ എന്തുകൊണ്ടായിരിക്കും കണ്ണൻ ഇങ്ങനെ പറ്റിക്കാൻ കാരണം? അമ്മ എന്താ കരുതുന്നത്?
എന്താണെന്ന് അറിയത്തില്ല. ഫസ്റ്റ് പ്രൈസ് അടിച്ചപ്പം അവനങ്ങനെ അങ്ങ് തോന്നിയതായിരിക്കും.
തോന്നിയതായിരിക്കും.
നമുക്ക് വിശ്വാസമുള്ള പയ്യനായിരുന്നു. മനുഷ്യൻ്റെ സ്വഭാവം ഇത് മാറാൻ ഒരു നിമിഷം നേരം പോരായി.
ഓക്കെ, എന്തായാലും അമ്മയ്ക്ക് 1 കോടി രൂപ ടിക്കറ്റ് അടിച്ചിരിക്കുക. അമ്മ ഏതായിരുന്നു ടിക്കറ്റ്? ഏതായിരുന്നു ടിക്കറ്റിൻ്റെ പേര്?
പിറ്റി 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 പിറ്റി.
ആ, സിറ്റി 50 50 50 50 എന്ന ലോട്ടറി ടിക്കറ്റിനാണ് അമ്മയ്ക്ക് 1 കോടി രൂപ സമ്മാനം അടിച്ചിരിക്കുന്നത്. അമ്മ ആദ്യം കബളിപ്പിക്കപ്പെട്ടു എങ്കിലും പിന്നീടുള്ള നിയമ നടപടിക്ക് ശേഷം ആ 1 കോടി രൂപ ആ അമ്മയ്ക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ മ്യൂസിയത്തിന് മുൻപിൽ അമ്മ തൊപ്പി വിറ്റുകൊണ്ട് ജീവിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.